വിവിധ മുന്നണികളിലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തെത്തിയതോടെ ആലപ്പുഴയുടെ തിരഞ്ഞെടുപ്പ് പോരാട്ടം കടുക്കുകയാണ്. കഴിഞ്ഞ തവണ ഒരു കനലൊരു തരിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആലപ്പുഴ ഇടതു മണ്ഡലമായി ചുവന്നു നിന്നു. ഇത്തവണ ആലപ്പുഴയുടെ പ്രതീക്ഷകൾ CPMന്റെ മുതിർന്ന നേതാവായ G Sudhakaran നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. എത്രമാത്രം പ്രതീക്ഷ CPMന് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ട്?
പൂർണ്ണമായ ആലപ്പുഴയെ പറ്റി ഞാൻ പറയുന്നു, പൂർണ്ണമായ പ്രതീക്ഷയാണ്. ആരിഫ് വിജയിച്ച് പാർലമെന്റിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹത്തെ വീണ്ടും തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് ജനങ്ങളതിനു വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള വളരെ ശക്തമായിട്ടുള്ള സംഘടിതമായ പ്രവർത്തനമാണ് കരുനാഗപ്പള്ളി മുതൽ ഇവിടെ അരൂർ വരെയുള്ള 7 അസംബ്ലി മണ്ഡലത്തിൽ നടക്കുന്നത്. അപ്പോൾ ധാരാളം ചെറിയ ചെറിയ യോഗങ്ങളും കാര്യങ്ങളുമായിട്ട് ഇപ്പോൾ പ്രചരണം മുന്നേറുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന് വലിയ കുറച്ച് യോഗങ്ങൾ നടത്തി. ഇനിയും പിന്നാലെ പാർട്ടിയുടെ അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കളൊക്കെ വരും. ആലപ്പുഴ ജില്ലയിലുള്ള താമസിക്കുന്ന ഞങ്ങളും ഈ ക്യാമ്പയിനൊക്കെ നന്നായിട്ട് നടത്തുകയാണ്. നല്ല ജയസാധ്യതയാണ്.
സർ, KC വേണുഗോപാലിന്റെ ഒരു സ്ഥാനാർത്ഥിത്വം വരുന്നു, ഒരു നാഷണൽ ലീഡർ കോൺഗ്രസിന്റെ ഇവിടെ വന്ന് മത്സരിക്കുന്നു. അത് CPMനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ? എന്താണ് ഒരു നിലവിലത്തെ ഒരു സ്റ്റാറ്റസ്? എന്താണ് അവരുടെ ഒരു നാഷണൽ ലീഡർ വരുമ്പോൾ സ്വാഭാവികമായും അവരുടെ സംഘടനാ സംവിധാനവും അതുപോലെ ചലിക്കുമല്ലോ.
KC Venugopal എല്ലാവർക്കും അറിയാവുന്ന നേതാവാണല്ലോ. ഇത് ആലപ്പുഴയിൽ നിന്ന് പലതവണ MLA ആയി, 2 തവണ MP ആയി, കേന്ദ്രത്തിൽ സഹമന്ത്രിയൊക്കെ ആയിട്ടുള്ള ആളാണ്. കേരളത്തിലും ഗവൺമെന്റിലും ഉണ്ടായിരുന്നു കുറച്ചു കാലം. അപ്പോൾ അതിലൊന്നും ആർക്കും സംശയമുള്ള കാര്യമില്ല, അതൊക്കെ വസ്തുതകളാണ്. പക്ഷേ ഇവിടെ ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോണില്ലല്ലോ. ദേശീയ നേതൃത്വത്തിന് പ്രാധാന്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ദേശീയ നേതൃത്വമായാലും പ്രാദേശിക നേതൃത്വമായാലും കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വരാൻ പോണില്ല ഒറ്റയ്ക്ക്. BJP അധികാരത്തിൽ നിന്ന് മാറാനുള്ള സാധ്യതകൾ വളർത്തിയെടുക്കാൻ കഴിയുന്ന സാഹചര്യം അവർ തന്നെ ഉണ്ടാക്കി തന്നിരിക്കുക. അവരുടെ തന്നെ തെറ്റായ ഇലക്ഷൻ ബോണ്ടായാലും അതുപോലെ തന്നെ പൗരത്വ നിയമം ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഇലക്ഷൻ കാലത്ത് കൊണ്ടുവരുന്നത്. അതുപോലെ പല തെറ്റായ കാര്യങ്ങളുമുണ്ട്, പല തെറ്റായ വാഗ്ദാനങ്ങളൊക്കെ നൽകി നടപ്പാക്കിയിട്ടില്ല. സാമ്പത്തിക സ്ഥിതി മോശമാണ്, തൊഴിലില്ലായ്മ വർദ്ധിച്ചു, വിലക്കയറ്റം വർദ്ധിച്ചു, ഒരുപാട്. പിന്നെ വർഗീയത, രാജ്യത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും തെറ്റായ കാര്യമല്ലേ. ഭരണഘടനയെ മാറ്റിവെച്ചിട്ട് മതാധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനം, ഭരണഘടനയ്ക്ക് വെളിയിലുള്ള മതാധിഷ്ഠിത പ്രവർത്തനം കൊണ്ടുവന്നതാണ് ഏറ്റവും കാണിച്ച വലിയ തെറ്റ്. അവിടെ രാജാവിൻ്റെ ചെങ്കോലൊക്കെ സ്ഥാപിച്ചതൊക്കെ അറിയാമല്ലോ, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആലപ്പുഴയ്ക്ക് അതൊരു വൈകാരിക പ്രശ്നമാണ്. കാരണം രാജവാഴ്ച അറബിക്കടലിൽ എന്ന് പറഞ്ഞവരാണ് ആലപ്പുഴക്കാർ. ദിവാൻ ഭരണം അറബിക്കടലിൽ എന്ന് പറഞ്ഞവരാണ്. പ്രായപൂർത്തി വോട്ടവകാശമാണ് രാജവാഴ്ചയെക്കാളിലും ദിവാൻ ഭരണത്തെക്കാളിലും ആലപ്പുഴക്കാർ ജീവൻ കൊടുത്തുയർത്തിപ്പിടിച്ചത്. അപ്പോൾ ആലപ്പുഴ ഒരിക്കലും BJPയുടെ ചെങ്കോലിനോട് യോജിക്കില്ല. അത് ഭൂതകാലത്തിന്റെ അവശിഷ്ടമാണ്, ഈ കാലത്തിൻ്റെതല്ല. ഇക്കാലം ജനാധിപത്യമാണ്, ഭരണഘടനയാണ് പ്രധാനം. ഭരണഘടനയേക്കാൾ വലുതാണ് രാജാവിന്റെ ചെങ്കോൽ എന്ന് ബഹുമാനനായ പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദി അവർ തന്നെ പാർലമെന്റിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ രാജ്യം ഇതുവരെയുള്ള ഭരണഘടനാ വഴി വിട്ട് വേറെ അപഥസഞ്ചാരം ചെയ്യുന്നെന്നാണ്. അപ്പോൾ ആലപ്പുഴക്കാർ വൈകാരിക നമ്മളില്ലാതാക്കിയ രാജവാഴ്ചയെ പാർലമെന്റിൽ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരെ ഒരു കാരണവശാലും സ്വീകരിക്കില്ല.
പക്ഷെ BJP ഒരു എ ക്ലാസ് മണ്ഡലമായി പരിഗണിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി തന്നെ ഇവിടെ പ്രചരണത്തിന് എത്തുമെന്നൊക്കെയുള്ള ധ്വനിയിൽ അത്തരം കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്.
അതെ, പ്രധാനമന്ത്രി പറയുന്നത് രാഷ്ട്രീയ കാര്യമാണ്, അത് ഭരണഘടനാ കാര്യമല്ലല്ലോ. ആലപ്പുഴ ഭരണഘടനയിലെ എ ക്ലാസ് മണ്ഡലമല്ലല്ലോ ആണോ?
BJPയുടെ എ ക്ലാസ് മണ്ഡലമാണ്
542 പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഒന്ന് മാത്രമല്ലേ ഉള്ളൂ. ഒന്നിനും പ്രത്യേക പരിവേഷമൊന്നും അവിടെ ഇല്ലല്ലോ, എല്ലാം തുല്യല്ലേ. അപ്പൊ എ ക്ലാസ് മണ്ഡലം ബി ക്ലാസ് മണ്ഡലം പറഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥികളെ അവർ തരംതിരിച്ചിരിക്കുക.
പാർലമെന്റിൽ.
ഒന്നാം ക്ലാസ്സുകാർ, രണ്ടാം ക്ലാസ്സുകാർ, മൂന്നാം ക്ലാസ്സുകാർ, അവരാ തരംതിരിച്ചത്. അപ്പൊ മറ്റുള്ളവർക്ക് വല്ല ചാൻസും ഉണ്ടോ? ഈ ബി ക്ലാസ്സുകാർക്ക് വല്ല ചാൻസ്? അവർ തോറ്റെന്ന് ഇപ്പോഴേ സമ്മതിക്കുകയാണ്. അങ്ങനല്ലെന്ന് പറയാൻ പാടില്ല. എ ക്ലാസ്സും ബി ക്ലാസ്സും ഒന്നുമില്ല. ഓരോ സ്ഥാനാർത്ഥിക്കും വേണ്ടി അവരുടെ പ്രസ്ഥാനം പ്രവർത്തിക്കുക. ജനങ്ങൾ അംഗീകരിച്ചവർ ജയിക്കും. ഞങ്ങൾ നമ്മുടെ ആരിഫിനെ അംഗീകരിച്ചു ജയിച്ചു, ഇത്തവണ അംഗീകരിക്കും. ഇതാണ് പാപം. അതിലൊന്നും അല്ല പ്രശ്നം. ദേശീയ നേതാവ് മത്സരിക്കുന്നുണ്ടോ, എ ക്ലാസ്സാണ്, ഇതല്ല. ഇത് രക്തസാക്ഷികളുടെ നാടാണ്. രാജവാഴ്ചയും ദിവാൻ ഭരണത്തെയും ഇല്ലാതാക്കാൻ ജീവാഹൂതി ചെയ്ത ജനങ്ങൾ പാർലമെന്റിൽ ചെങ്കോല് വെച്ച ഒരു പ്രസ്ഥാനത്തെ മാറ്റുന്നതിന് വേണ്ടിയാണ് വോട്ട് ചെയ്യാൻ പോണത്. അത് മാറ്റാൻ കോൺഗ്രസിന് കഴിയില്ല. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്നായി അല്ല ഒരുമിച്ച് വന്ന് BJPയേക്കാൾ കൂടുതൽ സീറ്റ് നേടുന്ന ഒരു സ്ഥിതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ആ സാധ്യതയാണ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. അത് കോൺഗ്രസിന് മറ്റ് സ്റ്റേറ്റിലൊരു പങ്ക് വഹിക്കും. ഇവിടെ അതിന്റെ ആവശ്യമില്ല. കാരണം അവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ അങ്ങോട്ട് മാറില്ലെന്ന് എന്താ ഉറപ്പ്?
ഈ ദേശീയ പാർട്ടി എന്നുള്ള രീതിയിൽ CPMന്റെ ഒരു ദേശീയ പാർട്ടി എന്നുള്ള ആ സ്ഥാനം അത് നിലനിർത്തുന്നതിന് വേണ്ടി എന്ത് സംഭാവന, എത്രമാത്രം സംഭാവന കേരളത്തിൽ നിന്നുള്ള ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് സംഭാവന നൽകാൻ കഴിയും?
അല്ല, ഇപ്പൊ ഈ ഇലക്ഷന് CPM മത്സരിക്കുന്നത് ദേശീയ പാർട്ടി എന്ന പദവി നിലനിർത്താനല്ല, അതവിടെ നിലനിന്നോളൂ.
പക്ഷെ അത്തരം പ്രചരണങ്ങൾ വരുന്നുണ്ടല്ലോ, നമ്മുടെ സീനിയർ നേതാക്കന്മാർ തന്നെ അങ്ങനെ പറയുന്നു.
അത്തരം ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയോ പോളിറ്റ് ബ്യൂറോയോ സ്റ്റേറ്റ് കമ്മിറ്റിയോ പാർട്ടിയുടെ അംഗീകാരം നിലനിർത്താനാണ് ഈ ഇലക്ഷൻ എവിടെയാ പറഞ്ഞത്? ഞങ്ങളാരും വായിച്ചില്ല. അതെങ്ങനെ പറയാം?
നമ്മുടെ നേതാക്കൾ, AK Balan അടക്കമുള്ള നേതാക്കന്മാർ
എനിക്ക് നിങ്ങളെ നേതാവിന്റെ പേര് എന്റെ അടുത്ത് പറയരുത്. ഞാനൊരു പഴയ നേതാവാണ്, ഇപ്പൊ നേതാവാണോന്ന് എനിക്കറിയില്ല. ഞങ്ങളാരും ഇങ്ങനെ പറയത്തുമില്ല, പറയാനും പോകുന്നില്ല. ഞങ്ങൾ പഠിച്ചതൊന്നുമല്ല. ആവശ്യമുള്ളത് പറഞ്ഞാൽ മതി. നിങ്ങൾ ആരുടെ പേര് ദയവായിട്ട് പറയരുത്. അതുകൊണ്ട്
തെരഞ്ഞെടുപ്പിൽ അത്തരം വിവാദങ്ങളിലേക്ക് പോകുന്നത് ശരിയായ കാര്യമല്ല.
തെരഞ്ഞെടുപ്പിലേക്കെന്നല്ല, അനാവശ്യമായ വിവാദം ഒരിക്കലും വേണം. ആവശ്യമായ വിവാദം വേണം. വിവാദങ്ങളെ പേടിക്കരുത്. നെഹ്റു പറഞ്ഞ പോലെ the truth comes out only through debates and discussion. സംവാദങ്ങളും ഒക്കെ വേണം. ചില വിവാദ, ആ വിവാദത്തിൽ കഴമ്പ് വേണം. ആ കഴമ്പുള്ള വിവാദമാണെങ്കിൽ പറയുന്ന ആളുടെ ഭാഗത്ത് ന്യായവും അവിടെ പ്രസ്താവ പ്രയോജനവും. ഞാൻ പറഞ്ഞ അതല്ല, ഇതൊന്നുമല്ല ഇവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം വളരെ വ്യക്തമാണ്. BJPയുടെ ഇന്നത്തെ സ്ഥിതിയുടെ പോക്ക് വെച്ചാൽ അവരെ മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സാധ്യത CPM explore ചെയ്യുകയാണ്. ഞങ്ങളുടെ സീറ്റുകൾ പരമാവധി കൂടണം. അങ്ങനെ കൂടിയാലാണ് 2004-ലടക്കം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും മറ്റു പാർട്ടികളെ കൂടെ യോജിപ്പിച്ച് അന്ന് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ട് ഞങ്ങൾ 60 MP മാരുടെ ഓട്ടം കൊണ്ട് കൊടുത്തില്ലേ ഇടതുപക്ഷത്തിന്റെ.
77 ആദ്യത്തെ കോൺഗ്രസ് ഗവൺമെന്റിൽ മൊറാർജി ദേശായി പ്രൈം മിനിസ്റ്റർ ആവുമ്പോൾ CPM 19 സീറ്റില്ലെങ്കിൽ ആ ഗവൺമെന്റ് വരില്ല, ഭൂരിപക്ഷമില്ല. ഞങ്ങൾ പിന്തുണ കൊടുത്തു. ഞങ്ങൾ മിനിസ്റ്റർ സ്ഥാനം ഏറ്റെടുത്തില്ലല്ലോ, മന്ത്രിസ്ഥാനമേ ഞങ്ങൾക്ക് 4 സ്ഥാനം ഓഫർ ചെയ്തത് ക്യാബിനറ്റിൽ. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. അത്ര സെൽഫ്ലെസ്സായി, അതായത് യാതൊരു തരത്തിലുള്ള എന്താ പറയുന്നത് സ്വാർത്ഥതയുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അപ്പം പരമാവധി MP-മാരെ അങ്ങോട്ട് അയച്ച് BJP എതിർക്കുന്ന എല്ലാവിധ പ്രസ്ഥാനങ്ങളെ യോജിപ്പിച്ച് ഒരു BJP ഇതര ഗവൺമെന്റുടെ അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസിന് അവിടെ ഒരു പങ്ക് കാണുന്നു. ഇവരവിടെ നിന്ന് പോയാൽ അവിടെ ചെല്ലുമ്പോൾ അവർ മന്ത്രിസ്ഥാനം കൊടുത്താൽ മാറിക്കളയുന്നവരെ എന്തിനാ അയക്കുന്നേ? ഈ ലക്ഷ്യം നേടാൻ പറ്റണമെങ്കിൽ CPM പോകണം, ആരിഫ് പോകണം. അതുപോലെ കേരളത്തിലെ 20 സീറ്റിൽ നിന്ന് പോയാൽ നല്ലത്, മഹാഭൂരിപക്ഷം പോകണം. അത് പോകാനാണ് സാധ്യത.
സർ, VSനെ പോലെയുള്ള നേതാക്കന്മാർ, ക്രൗഡ് ഭയങ്കര ആളുകളെ ഇളക്കി മറിച്ചിരുന്ന നേതാക്കന്മാരെ ഈ തെരഞ്ഞെടുപ്പിൽ മിസ് ചെയ്യുന്നുണ്ടോ? സാറിന്റെയൊക്കെ സീനിയർ നേതാക്കൾ
തീർച്ചയായിട്ടും VSനെ മിസ് ചെയ്യുന്നുണ്ട്. VSന് പകരം VS മാത്രമേ ഉള്ളൂ. ബാക്കി എന്തെല്ലാം പ്രശ്നങ്ങൾ ഓരോ കാലത്തൊക്കെ, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. അദ്ദേഹത്തിന് അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അഭാവം അദ്ദേഹം ഉണ്ടല്ലോ ഇപ്പോഴും വളരെ വളരെ പ്രകടമാണ്.
അങ്ങനെ പ്രചരണ രംഗത്ത് അല്ലേ?
അല്ല, അദ്ദേഹത്തിൻ്റെ അഭാവം ഉണ്ട്. പിന്നെ EMS പോയില്ലേ, അദ്ദേഹം ഉണ്ടല്ലോ ഇപ്പോഴും നമ്മുടെ കൂടെ. അപ്പോൾ പക്ഷെ സംസാരിക്കാൻ കഴിയില്ല, അദ്ദേഹം പ്രചരണത്തിലില്ല. അത് പക്ഷെ നമ്മളത് മനസ്സിലാക്കുന്നു, ജനങ്ങൾക്കതറിയാം. അദ്ദേഹം മനഃപൂർവ്വം വരാത്തതല്ലല്ലോ, ആരോഗ്യ കാര്യമല്ലേ. അപ്പോൾ സോ നല്ല ചാൻസാണ്, ആരിഫിന് ജയിക്കാനാണ് സാധ്യത. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. കേരളത്തിലെ ഭൂരിപക്ഷം സീറ്റ് നേടാനാണ് സാധ്യത. അതിനുവേണ്ടി എല്ലായിടത്തും പ്രവർത്തിക്കുകയാണ്. ഇന്ത്യയിൽ CPM നിരവധി സീറ്റുകൾ പാർലമെന്റിലുണ്ടായി. BJP ഇതര പാർട്ടികളെല്ലാം യോജിപ്പിക്കുന്ന പണ്ട് സൂർജിത്ത് ചെയ്ത പോലെയുള്ള ഒരു അടവുപരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു പാർലമെന്ററി കോർഡിനേഷൻ നടത്തിയിട്ട് നമുക്ക് ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ നോക്കുന്നത്.
ഈ മോദി ഇനിയും മോദി പ്രചരണത്തിന് എത്തുമെന്ന് പറയുന്നു. ഇപ്പൊ ED ഉപയോഗിക്കുന്നു, കരവന്നൂറൊക്കെ വലിയ വിഷയവും തർക്കവും ഒക്കെ ആവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലൊരു വലിയ പ്രചരണ ആയുധമാവുന്നു നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങളിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ ഏത് രീതിയിൽ നമ്മൾ അതിൽ നിന്നൊക്കെ എന്തൊക്കെ തിരിച്ചറിവുകൾ വേണമെന്നാണ്?
എനിക്ക് സിമ്പിളായിട്ട് പറയാനുള്ളത്, നടന്ന കാര്യങ്ങളൊക്കെ നടന്നതാണ്, അതില്ലെന്ന് പറയാൻ പറ്റില്ല. അതിൽ ആർക്ക് ഉത്തരവാദിത്തം ആർക്ക് ഉത്തരവാദിത്തമല്ല കാര്യം അന്വേഷിച്ച് തീരുമാനിക്കട്ടെ. ഇവിടെ ഇതൊന്നും പ്രശ്നമേ അല്ല. രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം ഓർത്ത് നടുവിൽപ്പെട്ടുണ്ടെന്നാൽ നമുക്ക് ഇലക്ഷൻ ജയിക്കാൻ പറ്റുമോ? ഇലക്ഷൻ ജയിക്കാൻ ഞങ്ങളിപ്പോൾ ആലപ്പുഴയിൽ ആ പ്രശ്നമാണ് പറയുന്നത്. മറ്റു സ്ഥലങ്ങളിൽ അവിടെയുള്ള സഹാക്കളത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മോഡിജി എത്ര തവണ വേണേലും വന്നോട്ടെ, എന്താ കുഴപ്പം? അദ്ദേഹം മുൻകാലങ്ങളെല്ലാം വന്ന് വെറും കൈയോടല്ലേ പോയത്, അല്ലേ?
സാർ സഹകരണ വകുപ്പിലുണ്ടായിരുന്നൊരു
ഞാൻ പറയട്ടെ, അപ്പം മോഡിജി വന്നോട്ടെ, അത് അവകാശമുണ്ട്. അതുകൊണ്ടൊന്നും ഉടനെ സീറ്റുകളെല്ലാം പറന്ന് BJPയുടെ കൊട്ടയിൽ പോയി വീഴുമെന്നും ആരും പ്രതീക്ഷിക്കരുത്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സാറിന്റെ കൂടെ ഉണ്ടായിരുന്ന കർമ്മരംഗത്തുണ്ടായിരുന്ന ആളാണ് ഐസക് സാറ്, പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു.
ആ അതെ,
മൊത്തത്തിൽ എങ്ങനെ എല്ലാവരും ഒന്ന് നോക്കി കാണുന്നത് തെരഞ്ഞെടുപ്പ് ഏത് രീതിയിൽ
ഇടതുപക്ഷ മുന്നണിക്ക് കേരളത്തിൽ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. കൂടുതൽ സീറ്റുകൾ, എല്ലാ സീറ്റും ഞാൻ പറയുന്നത്, അത് പറയുന്നത് ശരിയല്ലല്ലോ.
കൂടുതൽ സീറ്റുകൾ?
അതുകൊണ്ട് അങ്ങനെ തന്നെ ഞങ്ങളുടെ പ്രതീക്ഷ, അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നത്.
എന്തായാലും വളരെയധികം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതാണോ?
ഉറപ്പായിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ ഫാർ ഫാർ മുന്നോട്ട് പോകും.
അതാണ്.
അതാണ് അദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി വളരെ സജീവമായി തന്നെ G Sudhakaran രംഗത്തുണ്ട്. അദ്ദേഹം കുടുംബയോഗങ്ങൾ പങ്കെടുത്ത് മടങ്ങി വരുമ്പോഴാണ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. കൃത്യമായ നിലപാടുകൾ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെ സജീവമായി അദ്ദേഹമുണ്ട്. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.